Hi dears, welcome back to my channel leenuzztalkzz. This is Leenu from Heavenly Handmade. നമ്മൾ ഇന്ന് ഫാബ്രിക് ഇയറിങ്സ് ആട്ടോ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അത്യാവശ്യം നല്ല ട്രെൻഡിൽ നിൽക്കുന്ന ഒന്നാണ് ഈ ഫാബ്രിക് ഇയറിങ്സ്. അപ്പോൾ ഞാൻ നേരത്തെ ഷോർട്സായിട്ടൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഞാൻ ചെറിയൊരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഒന്നെങ്കിൽ നമുക്ക് കാർഡ്ബോർഡ് പീസ് എടുക്കാം, അല്ലെങ്കിൽ കുറച്ചുകൂടെ പെർഫെക്ഷൻ വേണമെങ്കിൽ, നല്ലൊരു പെർഫെക്ഷൻ, ഒരു പെർഫെക്റ്റ് ഇയറിങ് നമുക്ക് ഉണ്ടാക്കണമെങ്കിൽ MDF board എന്ന് പറഞ്ഞൊരു സംഭവം വാങ്ങിക്കാൻ കിട്ടും. അത് ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഇയറിങ്സ് ഒക്കെ നമുക്ക് ലിപ്പൻ ആർട്ടൊക്കെ ചെയ്യുന്നതും അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് മീഷോ, ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ നോക്കിയാൽ വാങ്ങിക്കാൻ കിട്ടും. ചിലപ്പം ചില ക്രാഫ്റ്റ് ഷോപ്പുകളും വാങ്ങിക്കാൻ കിട്ടും. അപ്പം നിങ്ങൾ ഓൺലൈനിൽ റേറ്റ് നോക്കിയിട്ട് മാത്രം ഷോപ്പുകളിൽ നിന്ന് പർച്ചേസ് ചെയ്യുക. കാരണം ഓൺലൈനിൽ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ബൾക്ക് എടുക്കുന്നതിന് റേറ്റ് കുറവാണെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങളത് നോക്കുക. ഇത് പല ഷേപ്പിൽ, റൗണ്ട് ഷേപ്പുണ്ട്, ട്രയാങ്കിൾ ഉണ്ട്, അങ്ങനെ പല പല ഷേപ്പിൽ ഇത് വാങ്ങിക്കാൻ കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇത് മിക്സായിട്ടും ഒക്കെ നമുക്ക് വാങ്ങിക്കാനായിട്ട് കിട്ടും. പിന്നെ ക്ലോത്ത് ആണെങ്കിൽ നമുക്ക് എന്താണ് ഈ തയ്യൽ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത്യാവശ്യം ഈ കട്ട് പീസുകളൊക്കെ ചിലപ്പം കിട്ടും. അപ്പം അതൊക്കെ നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വേറെ കുറച്ച് 1 മീറ്റർ തുണി അല്ലെങ്കിൽ അര മീറ്റർ തുണിയൊക്കെ നമ്മൾ 1 മീറ്റർ ഒരു മീറ്റർ ആയിരിക്കുമല്ലോ മിക്കവാറും എല്ലാ കടകളിൽ നിന്നും തരുന്നത്. ഈ തുണി ക്ലോത്ത് എടുക്കുമ്പോൾ നിങ്ങളൊന്നെങ്കിൽ അജറക് പ്രിൻ്റഡ് ആയിട്ടുള്ളത് അങ്ങനെ ഡിസൈൻസ് ഉള്ള കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള ക്ലോത്തുകളൊക്കെ എടുക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പം ആ ഒരു ക്ലോത്ത് നമ്മൾ ആ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് നമ്മളിതിൻ്റെ മണ്ടയ്ക്കോട് ജസ്റ്റ് ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ മാത്രം മതി. പുറവശത്തായിട്ട് നമ്മളാണെങ്കിൽ ഇയറിങ്ങിൻ്റെ ആ ഒരു എന്താ പറയുക, ആ ഒരു സംഭവം കൂടെ നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ട് നമുക്ക് സ്റ്റഡും പിന്നെ ഹാങ്ങിങ് വെക്കുവാണെങ്കിൽ ഹാങ്ങിങ് ടൈപ്പും ഒക്കെ നമുക്ക് ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പം ഇതിനകത്താണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു തുണിക്കകത്ത് നമുക്ക് വർക്കൊക്കെ ചെയ്തിട്ട്, അതായത് ഷുഗർ ബീഡ്സൊക്കെ വെച്ചിട്ട് കുറച്ച് വെറൈറ്റി ആയിട്ടുള്ള വർക്കൊക്കെ ചെയ്തിട്ട് നമുക്കിങ്ങനെ ഇറക്കാനായിട്ട്, സെയിലിന് വേണ്ടിയിട്ട് ഇറക്കാനായിട്ട് പറ്റും. അപ്പോൾ കുറച്ചുകൂടെ വിസിബിലിറ്റി കൂടും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ നമ്മൾ വെറൈറ്റി ആയിട്ടുള്ള ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള ഇയറിങ്സ് ഒക്കെ ഇറക്കുമ്പോഴത്തേക്കും കുറച്ചുകൂടെ ആ ഒരു ആൾക്കാർ കാണുന്നതിൻ്റെ ആ ഒരു വിസിബിലിറ്റി കൂടും. ഇപ്പം എല്ലാവരും നമ്മുടെ ഈ ഒരു കേരളത്തിലെന്നൊക്കെ പറയുമ്പോഴത്തേക്കും മിക്കവാറും എല്ലാവരും ഈ ഗോൾഡ് പ്ലേറ്റഡ് അതുപോലെ തന്നെ ആൻറ്റീക്ക് അങ്ങനത്തെ ജ്വല്ലറീസൊക്കെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ വ്യത്യസ്തമായിട്ട് രീതിയിൽ ചിന്തിച്ച് ഇങ്ങനത്തെ ടൈപ്പൊക്കെ ഇറക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ സെയിൽ നടക്കാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ നിങ്ങൾ ചെയ്ത് നോക്കിയാൽ മതി കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ഇപ്പോൾ ഈ ഒരു MDF ബോർഡിന് വലിയ റേറ്റൊന്നും ഇല്ല. ഞാൻ ഓൺലൈനിലൊക്കെ നോക്കി, ഞാൻ ഈ ഒരു സംഭവം 150 രൂപയ്ക്ക് മീഷോയിൽ നിന്ന് വാങ്ങിച്ചതാട്ടോ. അത് കുറേ ഉണ്ടായിരുന്നു. അപ്പം അത് ഓൺലൈനിൽ നിങ്ങൾ നോക്കിയാൽ മതി. അതുപോലെ തന്നെ ഈ ഒരു ഹാൻഡ് മെയ്ഡ് ഇയറിങ്സിൻ്റെ റേറ്റ് ഇടുമ്പോഴത്തേക്കും അത്യാവശ്യം നമ്മൾ ഈ കൈവർക്കാണ് ചെയ്യുന്നത് കൊണ്ട് ആ ഒരു റേറ്റ് കാൽക്കുലേറ്റ് ചെയ്ത് ഒത്തിരി അങ്ങ് ചീപ്പാക്കാതെ ഒരു റേറ്റ് നമ്മുടെ വർക്കിൻ്റെ ആ ഒരു റേറ്റ് അനുസരിച്ച് വേണം നമ്മൾ ഇടാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങളത് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് ഓൺലൈനിലൊക്കെ ചെക്ക് ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു ഇപ്പോൾ ചെയ്തേക്കുന്നതിൻ്റെ മണ്ടയ്ക്കൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഡിസൈനൊക്കെ ചെയ്യാം. ഈ ആരി വർക്കിന് യൂസ് ചെയ്യുന്ന മെറ്റീരിയൽസൊക്കെ വെച്ചിട്ട് നമുക്ക് ഡിസൈനൊക്കെ ചെയ്യാം. ബീഡ്സൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പം കുറച്ചുകൂടെ ആ ഒരു ഭംഗി നമുക്ക് കിട്ടുകയാണ് ചെയ്യുന്നത്. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാട്ടോ. നിങ്ങൾ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമ്മുടെ ഞാൻ പിന്നെ അവസാനമാണെങ്കിൽ ഞാൻ ജംറിങ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്യാനായിരുന്നു ആ ഒരു ജുംക്ക. അപ്പോൾ അത് പറ്റാത്തത് കൊണ്ട് ഞാൻ പിന്നെ തയ്ച്ചങ്ങ് കയറ്റി വെക്കുക കേട്ടോ. അങ്ങനെ തയ്യൽ അങ്ങനെ അറിയേണ്ട കാര്യം ജസ്റ്റ് നമുക്ക് ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് തയ്ച്ചൊന്ന് ഫിറ്റ് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പം പല പല തുണികൾ വെച്ചിട്ട് ചെയ്ത് നോക്കണേ. അജറക്കിൻ്റെ തുണികൾ, അങ്ങനെ ഡിസൈനുള്ള തുണികൾ വേണം നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിപ്പോൾ രണ്ട് ഡിസൈനാണ് എടുത്തിരിക്കുന്നത്. നമ്മൾ കാർഡ്ബോർഡ് ചെയ്യുമ്പോൾ ചെറിയൊരു പതുക്കം വരും. അപ്പോൾ അതിന് പകരമായിട്ടാണ് MDFൽ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും ബൈ.